ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കുറച്ച് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും പറയാനുള്ള കാരണം എന്ന് പറയുന്നത് നിങ്ങൾ മറന്നു പോകും, അതുകൊണ്ടാണ്. എന്തായാലും ഇരുന്നൂറാണ് നമ്മൾ ലൈക്കിൻ്റെ ടാർഗറ്റ്, എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. യുവാൻ മാട്ട, ഡഗ്ലസ് കോസ്റ്റ ഈ രണ്ട് പേരുകൾ നിങ്ങൾ ഉറപ്പായിട്ട് കേട്ടിട്ടുണ്ടായിരിക്കും. ഒരാൾ സ്പെയിനിൻ്റെ ലെജൻഡറി പ്ലെയർ, മറ്റൊരാൾ ബ്രസീലിൻ്റെ ലെജൻഡറി പ്ലെയർ. ഒരാളൊരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ, ഒരാളൊരു റൈറ്റ് വിങ്ങർ. സോ ഇവർ രണ്ടുപേരെയും സ്വന്തമാക്കിയിരിക്കുകയാണ് എ ലീഗ് ക്ലബ്ബുകൾ. നമ്മുടെ യുവാൻ മാട്ടയെ സ്വന്തമാക്കിയിരിക്കുന്നത് നമ്മുടെ വെസ്റ്റേൺ സിഡ്നിയും അതുപോലെ തന്നെ ഡഗ്ലസ് കോസ്റ്റയെ സ്വന്തമാക്കിയിരിക്കുന്നത് സിഡ്നി എഫ് സിയുമാണ്. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മുടെ പണ്ട് ആ ഒരു സമയത്ത് മാർക്കി സൈനിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ I S എല്ലിൽ അങ്ങനെ മാർക്കി സൈനിങ്സ് ഒന്നുമില്ല. പക്ഷേ ക്വാളിറ്റി താരങ്ങളാണ് വരുന്നത്. ഇത് നേരത്തേക്കാട്ടി ക്വാളിറ്റി താരങ്ങളാണ് വരുന്നത്. പക്ഷേ മാർക്കി സൈനിങ് നമ്മൾ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു സമയത്താണ് എ ലീഗിൽ ഇങ്ങനെ രണ്ട് സൈനിങ് വരുന്നത്, ഡഗ്ലസ് കോസ്റ്റയും അതുപോലെ തന്നെ യുവാൻ മാട്ടയും പോലുള്ള താരങ്ങൾ. ഞാൻ എന്തുകൊണ്ട് ഈ ഒരു കാര്യം പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം എ ലീഗിൽ നിന്നാണ് നമ്മുടെ കൂടുതൽ താരങ്ങളും ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരുന്നത്. അതായത് അവരുടെ നെക്സ്റ്റ് ഓപ്ഷൻ ഇന്ത്യൻ സൂപ്പർ ലീഗാണ് എ ലീഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ. സോ ഇപ്പോഴത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ എ ലീഗിൽ എത്ര രൂപയാണോ സാലറി ആയിട്ട് കൊടുക്കുന്നത് ആ ഒരു പൈസ തന്നെ നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകൾ താരങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. സോ താരങ്ങളുടെ കാര്യത്തിലും ക്വാളിറ്റിയുടെ കാര്യത്തിലും ഇപ്പോൾ എ ലീഗും അതുപോലെ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗും ഏതാണ്ടൊക്കെ ഒരുപോലെ എന്ന് തന്നെ പറയണം. പിന്നെ ആകെ വ്യത്യാസം എന്ന് പറയുന്നത് ഡൊമസ്റ്റിക് പ്ലേയേഴ്സിൻ്റെ കാര്യമാണ്. ഇത് അവിടെ കുറച്ചുകൂടെ മികച്ച ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് ഉണ്ട്, അതായത് ഓസ്ട്രേലിയനായിട്ടുള്ള ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് ഉണ്ട്. ബട്ട് ഇവിടേക്ക് നോക്കുമ്പോൾ ഇന്ത്യൻ പ്ലേയേഴ്സ് ഹൈ സാലറിയാണ്, ബട്ട് എന്താ പറയുക ആ ഒരു ക്വാളിറ്റി ഇല്ല എന്ന് തന്നെ പറയണം. സോ എനിക്കൊന്ന് കുറേ നാളുകൾക്ക് ശേഷമാണ് തോന്നുന്നു എ ലീഗിൽ ഇങ്ങനെ ഒരു മാർക്കി സൈനിങ്സ് ഒക്കെ വരുന്നത്. യുവാൻ മാട്ട അവർ ആ ഒരു സ്പെയിനിൻ്റെ വേൾഡ് കപ്പ് രണ്ടായിരത്തി പത്ത് വേൾഡ് കപ്പ് വിന്നിങ് സ്കോറുള്ളൊരു താരമാണ്. ഏതാണ്ട് നാൽപ്പതിലധികം മത്സരങ്ങൾ സ്പെയിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. പിന്നെ സിരിയെ, ലാലിഗ അങ്ങനെ തുടങ്ങിയ കുറേയധികം മത്സരങ്ങൾ ടോപ്പ് ടൂർണമെൻറ്റ്സിൽ കളിച്ചിട്ടുള്ളൊരു താരമാണ്. ഡഗ്ലസ് കോസ്റ്റ ബ്രസീലിൻ്റെ റൈറ്റ് വിങ്ങറാണ്. അദ്ദേഹം ബ്രസീലിന് വേണ്ടി മുപ്പതിലധികം മത്സരങ്ങൾ കളിച്ചിട്ടുള്ളൊരു താരമാണ്. പിന്നെ അവരുടെ യൂത്ത് ടീമിലെല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ Serie A, Bundesliga, M L S, Premier League തുടങ്ങിയ എല്ലാ ലീഗുകളിലും കളിച്ചിട്ടുള്ളൊരു താരമാണ്. മുപ്പത്തിമൂന്ന് വയസ്സാണ് അദ്ദേഹത്തിൻ്റെ പ്രായം എന്ന് പറയുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് യുവാൻ മാട്ട ഒരു വർഷത്തോളം കളിക്കാതിരുന്നിട്ടാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഓസ്ട്രേലിയൻ ക്ലബ്ബിൽ ജോയിൻ ചെയ്യുന്നത്. സോ അദ്ദേഹത്തിൻ്റെ കാര്യം കണ്ടു തന്നെ അറിയണം. പിന്നെ അവസാനമായിട്ട് നമ്മൾ ഡഗ്ലസ് കോസ്റ്റ കളിച്ചത് സിരിയയിലാണ്. അവിടെ അദ്ദേഹത്തിന് ഗോളൊന്നും തന്നെ ഇല്ല. അതിൻ്റെ ഒരു സ്റ്റാറ്റ് നോക്കുകയാണെങ്കിൽ ഒരു യെല്ലോ കാർഡ് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക സ്റ്റാറ്റിൽ കാണാൻ സാധിക്കും. ഗോളൊന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. എന്തായാലും ഈ ഒരു സൈനിങ് എന്ന് പറയുന്നത് ബെർബറ്റോ പോലുള്ള സൈനിങ് ഒന്നും ആവാതിരിക്കട്ടെ, നല്ലൊരു സൈനിങ് ആകട്ടെ അവർക്ക്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം I S എല്ലിലെ ടൈറ്റിൽ സ്പോൺസർ നന്ദിനിയാണെന്ന് നമ്മളെല്ലാവരും കേട്ടിരുന്നു. ടൈറ്റിൽ സ്പോൺസറാണോ അല്ലാത്തൊരു സ്പോൺസറിൻ്റെ ഭാഗമാണോ എന്നറിയത്തില്ല. എന്തായാലും അതിൻ്റെ കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടില്ല. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനും പുതിയ സ്പോൺസർ ലോക്കായിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പേരൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. എന്തായാലും പുതിയ സ്പോൺസർ ലോക്കായിട്ടുണ്ട്. എന്തായാലും അതുകൂടെ തന്നെ റിവീൽ ചെയ്യും. എനിക്കൊന്ന് ജേഴ്സിയുടെ കൂടെ തന്നെ റിവീൽ ചെയ്യാനായിരിക്കും പ്ലാൻ എന്ന് പറയുന്നത്. സോ ബൈജൂസ് ആയിരുന്നു, അത് വൻ നഷ്ടമായി, നമുക്ക് പൈസയൊന്നും തന്നില്ലെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ അത് പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, അത്രത്തോളം സത്യമുണ്ടെന്നറിയില്ല. അവരുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ തരാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. സോ പുതിയ സ്പോൺസറാണ്. സോ കണ്ടു തന്നെ അറിയണം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.